2026 ഫെബ്രുവരി 4-ാം തീയതി മുതൽ 8 വരെയുള്ള തീയതികളിൽ കാസർഗോഡിനടുത്ത കുഞ്ഞിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതൊരു അന്താരാഷ്ട്ര സ്വഭാവമുള്ള ഒരു സമ്മേളനമായിരിക്കും. മറ്റൊന്ന്, പരസ്പരം ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. അത് പറഞ്ഞു തീർക്കാനാണ് ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. അത് ഏകദേശം പറഞ്ഞു തീർത്തിട്ടുണ്ട്. ബാക്കി അതിലേക്ക് ചില നിർദ്ദേശങ്ങളും മറ്റൊക്കെ പിന്നീട് അതിനെ സംബന്ധിച്ച് ഒന്നും കൂടി വിശദമായി കൊണ്ട് ഇരുന്ന് ഒരു പൂർണ്ണമായ രൂപത്തിൽ അടുത്ത ദിവസം ഒരാഴ്ചൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചൻ്റെ ഉള്ളിലോ അത് തീരുമാനിക്കപ്പെടും. പിന്നെ വാഫിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വാഫി വഫിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുമായി സംസാരിച്ച് അല്ലേ, അതിൻ്റെ ഒരു പിന്നെ സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തീരുമാനങ്ങളൊക്കെ അംഗീകരിക്കുന്ന ഒരു സ്വഭാവത്തിൽ അവരുമായി സംസാരിച്ചുകൊണ്ട് തങ്ങളൊരു തീരുമാനം പറയാൻ ഒരു വൈകാതെ പറയാന്നുള്ളത് തങ്ങൾ അതിനെ ഏറ്റെടുത്തിട്ടുണ്ട്.
വൈകാതെ.
അതൊക്കെയാണ് പത്രക്കാരെ അറിയിക്കാനുള്ളത്.
ഏറ്റവും മുഖ്യമായത് നമ്മുടെ സമ്മേളന വിജയം തന്നെയാണ്. അതിന് മുന്നോടിയായി കോഴിക്കോട് നമ്മളൊരു സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
പ്രചരണം
ഇതിന്റെ പ്രചാരണം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പങ്കെടുക്കും എന്നുള്ളത് തന്നെ.
ഈ
അതിൽ ആരെ പങ്കെടുപ്പിച്ചു ആരെ പങ്കെടുപ്പിച്ചില്ല ആ രീതിയിൽ എല്ലാവരും അതിന്റെ ഭാഗമാക്കായി അതിൽ പങ്കെടുത്തുകൊണ്ട്.